നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ആകമാനം ഞെട്ടിച്ച് ട്രംപ് അനുയായികൾ US പാർലമെന്റായ കാപ്പിറ്റോൾ മന്ദിരം കയ്യേറി അട്ടിമറി നടത്തി. കാപ്പിറ്റോളിന് അകത്തും പുറത്തും പ്രതിഷേധം നടത്തിയ ട്രംപ് അനുകൂലികൾക്കിടയിൽ ഇന്ത്യൻ പതാക ഉയർന്നത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ ഇന്ത്യൻ പതാകയുമായി എത്തിയത് മലയാളി എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. Republican Party Virginia state committee അംഗമായ വൈറ്റില ചമ്പക്കര സ്വദേശി വിൻസെന്റ് സേവ്യർ എന്ന വിൻസെന്റ് പാലത്തിങ്കലായിരുന്നു ഏറെ വിമർശനങ്ങൾക്കിടയായ സംഭവത്തിലെ പ്രതി. സമരത്തിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്താറുണ്ട്. അവരെല്ലാം സ്വന്തം രാജ്യങ്ങളുടെ പതാകകൾ കയ്യിൽ കരുതും. ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമാണെന്നും സംഭവത്തിന് പിന്നാലെ വിൻസെന്റ് പ്രതികരിക്കുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് അഴിമതി നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് ഞങ്ങൾ സമരം നടത്തിയത്. പ്രതിഷേധം സമാധാനപരമായിരുന്നു. 10 ലക്ഷത്തോളം ആളുകളെയാണ് പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത്. സമാധാനപരമായ സമരത്തിലേക്ക് കുറച്ചുപേർ നുഴഞ്ഞു കയറുകയായിരുന്നു. അവരാണ് ആക്രമണം നടത്തിയതെന്നും വിൻസെന്റ് ഒരു പ്രമുഖ മാധ്യമത്തിനോട് പറയുകയുണ്ടായി. ക്യാപിറ്റോൾ മന്ദിരത്തിന് പുറത്ത് തടിച്ചുകൂടിയ ട്രംപ് അനുകൂലികളുടെ വീഡിയോ ഇപ്പോൾ ഇന്ത്യയിൽ വളരെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പ്രതിഷേധക്കാർക്കിടയിൽ ഒരാൾ ഇന്ത്യയുടെ ത്രിവർണ പതാകയേന്തി നിൽക്കുന്നത് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. ഇത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. അതേസമയം ക്യാപിറ്റോൾ പ്രക്ഷോഭത്തിൽ ഇന്ത്യൻ പതാകയേന്തിയ മലയാളിയായ വിൻസെന്റ് പാലത്തിങ്കലിനെതിരെ മലയാളികൾ രംഗത്തെത്തുകയുണ്ടായി. സംഭവം ചർച്ചയായതോടെ ഇദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. ഇയാളുടെ ഫേസ്ബുക്ക് പേജിൽ പൊങ്കാല ആരംഭിച്ചിരിക്കുകയാണ് മലയാളികൾ. ട്രംപാണ് നിങ്ങളുടെ പ്രസിഡന്റ് എങ്കിൽ എന്തിനാണ് ഹേ ഇന്ത്യൻ കൊടിയുമായി പോയത്? ഇന്ത്യക്കാരുടെ പ്രസിഡന്റ് എന്തായാലും ട്രംപ് അല്ല. ട്രംപ് പ്രസിഡന്റാണ്. അവന്റെ പ്രസിഡന്റ് എങ്കിൽ അവൻ ഇന്ത്യക്കാരനുമല്ല. വെറുതെ നാണം കെടുത്താനായിട്ട് ഇങ്ങനെയൊക്കെ കമന്റുകൾ എഴുതുകയാണ്. അമേരിക്കൻ പാർലമെന്റ് സംരക്ഷിക്കാൻ പോരാടുന്ന ജനാധിപത്യ പോരാളികൾക്ക് ഐക്യദാർഢ്യവുമായി ഇന്ത്യൻ പതാകയേന്തി ഒപ്പം അണിനിരന്ന ധീരദേശാഭിമാനിക്ക് പ്രണാമം. മലയാളികൾക്ക് ഇത് അഭിമാന നിമിഷം എന്ന രീതിയിലും പ്രതികരണങ്ങൾ ഉയരുന്നു. എന്നാൽ ഇത് പാലത്തിങ്കലിനെ പരിഹസിക്കുന്ന തരത്തിലുള്ളതാണെന്ന് മാത്രം. അതോടൊപ്പം തന്നെ വിൻസെന്റ് പാലത്തിങ്കൽ പ്രസിഡന്റിന്റെ എക്സ്പോർട്ട് കൗൺസിലിലെ ഒരു അംഗമാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ട്രംപ് ഇദ്ദേഹത്തെ കയറ്റുമതി കൗൺസിലേക്ക് നിയമിക്കാനായി നാമനിർദ്ദേശം നൽകിയിരുന്നു. വിർജീനിയയിൽ 27 വർഷങ്ങൾ ചിലവിട്ട വിൻസണിന്റെ കഴിവുകൾക്കുള്ള അംഗീകാരം എന്നോണമാണ് ട്രംപ് ഇദ്ദേഹത്തെ എക്സ്പോർട്ട് കൗൺസിലിലെ അംഗമാക്കിയത്. ഈ നേട്ടത്തിൽ ട്രംപിനോടുള്ള അകമഴിഞ്ഞ നന്ദിയും അദ്ദേഹം രേഖപ്പെടുത്തുകയുണ്ടായി. ആയതിനാൽ തന്നെ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ തന്നെയാണ് ഇദ്ദേഹം ചെയ്ത പുതിയ പ്രവൃത്തി എന്നാണ് ഏവരും പറയുന്നത്. News desk Pravasi Malayali.